ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy wedding collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും സ്വസ്ഥതയൊക്കെ നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. മക്കൾ ക്രിസ്തു യേശു ലോകത്തിൽ ഉന്നതര ശ്രേഷ്ഠമാകട്ടെ. ആമേൻ പറഞ്ഞ് ഏറ്റെടുത്തോട്ടെ. ഇത് തന്നെ വിശ്വസിച്ചുകൊണ്ടിരുന്ന ഇത് തന്നെ നമുക്ക് സംഭവിക്കുകയുള്ളൂ. നമ്മുടെ ഹൃദയത്തിൽ എന്ത് ചിന്തിക്കണോ അത് തന്നെ നമുക്ക്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ദൈവം നമ്മുടെ ഹൃദയത്തിലുണ്ടല്ലോ. മക്കളുടെ ഹൃദയത്തിലെ ആഗ്രഹം സാധിച്ചു കൊടുക്കാത്ത നമ്മൾ നമുക്കിടെ മക്കളുടെ ഇഷ്ടം നമ്മൾ സാധിച്ചു കൊടുക്കൂലേ? ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഇങ്ങനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പിതാവായ ഞാൻ എത്രയധികം. അപ്പം നമ്മുടെ ഈ ചെറിയ ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കാൻ യേശുമ്പുരാൻ മതിയായവനല്ലേ? എനിക്ക് അസാധ്യമായത് വല്ലതുമുണ്ടോ? സകലവും എനിക്ക് സാധ്യമല്ലോ എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ ഒരേ ഒരു മഹാത്ഭുതം, ലോകത്തിൻ്റെ ചരിത്ര പുരുഷനായ യേശുവിൻ്റെ നാമത്തിൽ സർവ്വ നന്മയുണ്ടാകട്ടെ. അപ്പോൾ ഇന്ന് യേശുവിൻ്റെ കൃപയാൽ 916-ൻ്റെ ഈ ബോൾസ്, ദേ അത് കണ്ടോ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ദേ ഇങ്ങനത്തെ സംഭവങ്ങൾ എൻ്റെ ഭയങ്കര ഫേവറേറ്റാണ്. മാലകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കുഞ്ഞു മാലയിൽ ഇതൊക്കെ ഇങ്ങനെ വെയിറ്റും ഒന്നും ഇല്ല കേട്ടോ. 2 ഗ്രാം മുതൽ തുടങ്ങും കേട്ടോ. ഇതൊക്കെ 2 ഗ്രാം മുതലുള്ളതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് തന്നെയാട്ടോ ഞാൻ കഴുത്തേലും ഇട്ടിട്ടുണ്ട് കേട്ടോ. ചുമ്മാ വീഡിയോ പിടിക്കാനിരുന്നപ്പോൾ ഒന്ന് എടുത്തിട്ടതാ. ഇപ്പോൾ ഈ കട വന്നപ്പോൾ എല്ലാം കൂടി എടുക്കാൻ പറ്റുമോ? അപ്പോൾ ഇത് ഇങ്ങനത്തെ എടുക്കുവാണെങ്കിൽ, അടുത്ത മാല എടുക്കുവാണെങ്കിൽ ഞാനിങ്ങനെ ബോൾസ് എടുക്കുകയുള്ളൂ. കാരണം എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിങ്ങനെ നമ്മുടെ കഴുത്തേ കിടക്കുമ്പോൾ ഒരു ഭയങ്കര അലങ്കാരമാണ്. ഇപ്പോൾ നല്ല രസത്തിൽ അടിപൊളി സൂപ്പർ ഹിറ്റ് സംഭവങ്ങളുണ്ട്. പിന്നെ 2-3 ഗ്രാം. പിന്നെ അത് നമുക്കൊരു സ്വർണ്ണമൊക്കെ മേടിക്കാതെ പഴയ സ്വർണം മാറി വല്ല പൊട്ടിപ്പൊളിഞ്ഞതൊക്കെ ഉണ്ടെങ്കിൽ നല്ല നല്ല ആഭരണങ്ങളാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. എന്നോർത്തോണ്ട് എല്ലാവരും പൊട്ടിപ്പൊളിഞ്ഞ് തന്നെ കൊണ്ടുവന്നിട്ട് പൈസ കൊടുത്ത് മേടിച്ചോ ഞാൻ പറയുന്നത്. ഞാൻ ഇന്നിപ്പോൾ വന്ന ആൾക്കാരെ എനിക്കിതാ തൊഴിലെല്ലാം കാണിച്ചു കൊടുക്കും കേട്ടോ. ഒരു മാലയോ കമ്മലോ എടുക്കാൻ തന്നെയായിരിക്കും കാണിച്ചു കൊടുത്തെടുക്കുമ്പോൾ ഇപ്പം 2 പേര് കയ്യിൽ ഊരി കിടക്കണത് ഊരി മാറി വളയും മാലയൊക്കെ എല്ലാം എടുത്തോണ്ട് പോയി, ചളങ്ങിയതും പറഞ്ഞതും ഒക്കെ. അപ്പോൾ സ്വർണത്തിന് ഇങ്ങനെ ഓർത്ത് വിഷമിക്കണ്ട, ഇതിൻ്റെ വില കയറിക്കൊണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് ഓർക്കുക, ഒരു ലിക്വിഡ് അസറ്റ്. ഇപ്പം ലോകത്തിലെ ഏറ്റവും ഡിമാൻഡ് ലിക്വിഡ് അസറ്റിനാണ്. 10 മിനിറ്റും കൊണ്ട് കാശുണ്ടാകണ വേറെ ഒരു സംഭവമില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെയൊക്കെ ഓർണമെൻറ്റ്സൊക്കെ ഇങ്ങനെ ഓരോ ആവശ്യങ്ങളൊക്കെ ഓരോ കടകളും അതും ഇതൊക്കെ തുടങ്ങേണ്ട വന്നപ്പോഴൊക്കെ കൊടുക്കേണ്ട വന്നു. പക്ഷേ എനിക്ക് അത് പിന്നെ മേടിക്കാൻ പറ്റിയില്ല. നമുക്ക് കാശുണ്ടാകുമ്പോൾ മേടിക്കാനും പറ്റുന്ന ഒരു സംഭവമല്ലേ എന്നോർത്ത് നല്ല ആഭരണങ്ങൾ കാണുമ്പോൾ നമ്മൾ വിട്ടു കളയൂല്ലോ. എൻ്റെ മെയിൻ നല്ലതെല്ലാം ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, ഒന്നും നഷ്ടപ്പെടുത്തില്ല. അപ്പം നല്ല ഫാഷൻ എടുത്താലേ പിന്നെയും പിന്നെ ഇടാൻ തോന്നുള്ളൂ. അല്ലാണ്ട് സ്വർണത്തിൻ്റെ എന്തെങ്കിലും ഫാഷൻ ഇങ്ങനെ അത് കല്ല് വേണ്ട, അത് വേണ്ട, പേള് വേണ്ട, ഇതൊക്കെ കൂടെയൊക്കെ വരുമ്പോഴാണ് അലങ്കാരമാവുള്ളൂ.
എന്നോർത്ത് അല്ലാത്തതും ഉണ്ട് കേട്ടോ, കല്ലില്ലാത്തതും പേളില്ലാത്തതും എല്ലാം ഉണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടം. അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനെ ചെറിയ ഐറ്റംസ് ഒക്കെ എടുക്കാൻ പറ്റും. ഒരു ചെറിയ സ്കീമിലൊന്നു കൂടെ, ചെറുത് മുതലല്ല കേട്ടോ, 1000 മുതൽ മിനിമം 1000 രൂപ മുതൽ നമുക്കിടെ സ്കീമിൽ ചേരുന്നവർക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ 1000 രൂപയും കൊണ്ട് ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഒരു മാസം 1000 രൂപ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ നിക്ഷേപം എന്നോർത്ത് 1000-ൽ തുടങ്ങുമെന്നുള്ളൂ കേട്ടോ. 10,000, 25,000-ന്റെ, 50,000-ന്റെ വരെ കൂടിയേക്കണവരുണ്ട് സ്കീമിൽ ഒരു മാസം. അപ്പോൾ അത് ഏറ്റവും അധികം കൂടിയേക്കണത് രേവതി വെഡ്ഡിങ് കളക്ഷനിലെ ഓൺലൈൻ കസ്റ്റമേഴ്സാണ്. യേശു അപ്പോൾ എന്നെ കണ്ടിട്ട് പോലുമില്ല. നമ്മളെന്നും ഓൺലൈനിൽ ഇവിടുന്ന് സ്വർണ്ണം അയക്കുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഓൺലൈനിൽ സ്വർണ്ണം നമുക്ക് എടുക്കാൻ പറ്റും. നിങ്ങൾ ഇവിടം വരെ വരണ്ടേയും വരില്ല. അപ്പോൾ ദേ ഇത് കണ്ടോ, അതിമനോഹരമായ. പിന്നെ ഒരു കാര്യം, നമ്മൾ 5 പവൻ്റെ മേളിൽ നമ്മൾ എടുക്കുവാണെങ്കിൽ 10% മേക്കിംഗ് ചാർജ് കുറച്ച് നമ്മൾ തരും കേട്ടോ. ഏത് ഐറ്റം എടുത്താലും 5 പവൻ്റെ ഒന്നിച്ച് 5 പവനിൽ കൂടുതലെടുത്താൽ 10% മേക്കിംഗ് ചാർജ് കുറച്ച് നമ്മൾ ഏത് ഐറ്റത്തിനും തരും. അപ്പോൾ അത് ഇങ്ങനെ പുതിയൊരു ഓഫർ ഇട്ടേക്കണതാണ് കേട്ടോ. അപ്പോൾ ഇനി എല്ലാ വീഡിയോയിലും പറയാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ മറന്നുപോയി, ഓർത്തു പക്ഷെ മറക്കും. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനത്തെയൊക്കെ ഒത്തിരി ഉണ്ട്. പിന്നെ സ്കീമിൻ്റെ കാര്യം, 2 മനോഹരമായ സ്കീമുണ്ട്. അപ്പോൾ നമുക്ക് ഏത് സ്കീമിൽ ചേരണോ അതിൽ ചേരാം. അത് നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറും, യേശുമ്പരാനാക്കും, ഞങ്ങൾക്കൊരു നിങ്ങളൊരു അനുഗ്രഹമായി മാറും. അപ്പോൾ എൻ്റെ നമ്പറിൽ വേണേൽ കോൺടാക്ട് ചെയ്തു, 9447575564, അല്ലെങ്കിൽ ആ എൻക്വയറി ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ആ മോള് എല്ലാം പറഞ്ഞു തരും. അപ്പോൾ ഓൺലൈൻ വേണമെങ്കിൽ അവരോട് ചോദിച്ചാൽ മതി, എല്ലാം ഒക്കെ പറഞ്ഞു തരും. അപ്പോൾ മറുപടി കിട്ടിയില്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ അപ്പോൾ ഇങ്ങനത്തെ ഒത്തിരി കളക്ഷൻ ഉണ്ട് കേട്ടോ. വളകൾ എല്ലാം ലൈറ്റ് വെയ്റ്റിൻ്റെയാണ് കണ്ടമാനം എന്നോർത്ത് വെയിറ്റ് കൂടിയത് ആൻറ്റിക്കിൻ്റെയും കളക്ഷനുകളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് Revathy gold and diamonds visit ചെയ്യൂ. ശരിയെന്ന്.